ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചകൾക്ക് ഇന്ന് ദോഹയിൽ തുടക്കമായി. ചർച്ചയിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ടോ എന്നതടക്കമുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല.
വെടിനിർത്തൽ ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്ന ഖത്തർ, അമേരിക്ക, ഈജിപ്ത് എന്നീ രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയാണ് ദോഹയിൽ ഇന്ന് പുതിയ ഘട്ട ചർച്ചകൾക്ക് തുടക്കമായത്. മധ്യസ്ഥ രാജ്യങ്ങൾ നേരത്തെ തയ്യാറാക്കിയ കരട് രേഖയെ അടിസ്ഥാനമാക്കിയായിരിക്കും ചർച്ചകൾ നടക്കുക. അതേസമയം ഇന്ന് നടക്കുന്ന ചർച്ചയിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് വാഷിംഗ്ടണിന് ഉറപ്പു നൽകിയതായി US state department അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. പുതിയ ചർച്ചകളിലേക്ക് നീങ്ങുന്നത് അധിനിവേശത്തിന് പുതിയ വ്യവസ്ഥകൾ ഏർപ്പെടുത്താനും കൂടുതൽ കൂട്ടക്കൊലകൾ നടത്താനുമുള്ള തന്ത്രമായാണ് തങ്ങൾ കാണുന്നതെന്ന് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ സാമി അബു സുഹ്രി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ചർച്ചകളിലൂടെ പരിഹാരം കണ്ടെത്താനുള്ള സാധ്യതകൾ കുറവാണെന്നും ഹമാസ് വിലയിരുത്തുന്നു. എന്നാൽ ഇന്ന് ദോഹയിൽ നടക്കുന്ന ചർച്ചകളിൽ തങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇസ്രായേൽ പ്രതിനിധി സംഘം ദോഹയിലേക്ക് പോകുന്നതിനും ചർച്ചകളിൽ പങ്കെടുക്കുന്നതിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകാരം നൽകിയതായി അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നുള്ള അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മൊസാദ് മേധാവി ഡേവിഡ് ബെർണിയ, ഷിൻബെറ്റ് തലവൻ Ronen Bar, Nitzan Alon, Ofir Falk എന്നിവർ ഇസ്രായേൽ പ്രതിനിധി സംഘത്തിലുണ്ടാകുമെന്ന് നെതന്യാഹുവിന്റെ വക്താവ് ഒമർ ദോസ്ത്രി AFP വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ഗസയ്ക്കെതിരെ കഴിഞ്ഞ 10 മാസമായി നടക്കുന്ന ആക്രമണം തുടർന്നാൽ പ്രാദേശിക സംഘർഷമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയ മധ്യസ്ഥ രാജ്യങ്ങളുടെ അപ്പീലിനെ തുടർന്നാണ് ചർച്ചകൾ നടക്കുന്നത്. കഴിഞ്ഞ മാസം ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറണമെങ്കിൽ ഗസയിലെ വെടിനിർത്തൽ കരാർ മാത്രമേ സഹായിക്കൂ എന്ന് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവർ പാലേരി, 24, ദോഹ.